നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് കുറ്റ്യാടിയിൽ സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റൻ ES Biju ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ വ്യാപാര മേഖലയിൽ ആകെ എത്തിക്കാൻ കഴിയണം. എല്ലാ വിഭാഗത്തിൽ വരുന്ന ജനങ്ങളെയും ആ മുദ്രാവാക്യങ്ങളുടെ ഭാഗമാക്കി അണിനിരത്താൻ നമുക്കാവണം. GSTയുടെ അപാകതകൾ പരിഹരിക്കണമെന്നത് നമ്മുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ്. വാടകയ്ക്ക് മേൽ 18 ശതമാനത്തിന്റെ അധിക നികുതി ഏർപ്പെടുത്തിയ തീരുമാനം പൂർണ്ണമായും ഒഴിവാക്കണം എന്നത് നമ്മുടെ മറ്റൊരു മുദ്രാവാക്യമാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗത്തിലും വരുന്ന ജനങ്ങളെയും ബാധിക്കുന്ന വിലക്കയറ്റം തടയണം എന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ മുദ്രാവാക്യമാണ്. ഇന്ന് വ്യാപാര മേഖലയെ ആകെ തകർക്കാൻ ഇടവരുന്ന, ഒരു തരത്തിലും നീതീകരിക്കാനാവാത്ത ചില ഓൺലൈൻ ബിസിനസ്സുകൾ നമ്മുടെ വ്യാപാര മേഖലയെ തകർച്ചയിലേക്ക് നയിക്കാൻ ഇടവരും. ഓൺലൈൻ മേഖലയെ നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിയമനിർമ്മാണം നടത്തണം എന്നത് നമ്മുടെ മറ്റൊരു മുദ്രാവാക്യമാണ്. അതോടൊപ്പം തന്നെ ചെറുകിട വ്യാപാര മേഖലയിലേക്ക് ഒരു നിയന്ത്രണവുമില്ലാത്ത പ്രത്യക്ഷ വിദേശ നിക്ഷേപം, വൻകിട ശ്രേണിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അവരുടെ സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ മാർക്കറ്റുകളെ ക്രമപ്പെടുത്തുന്ന പുതിയ നയപരമായിട്ടുള്ള നിലപാടുകൾ തീർച്ചയായും വ്യാപാര മേഖലയെ തകർച്ചയിലേക്ക് നയിക്കും. അതോടൊപ്പം തന്നെ ചെറുകിട വ്യാപാര മേഖലയിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഗവൺമെന്റിന്റെ ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. ഇപ്പോ വലിയ മാന്ദ്യത്തെ അഭിമുഖീകരിക്കുന്നതുകൊണ്ട്, ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറഞ്ഞതുകൊണ്ട് വ്യാപാര മേഖല ഒരു മാന്ദ്യമാണ്. ആ മാന്ദ്യത്തെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു മാന്ദ്യവിരുദ്ധ പാക്കേജ് ഗവൺമെന്റ് പ്രഖ്യാപിക്കണം എന്നത് ഈ ജാഥയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ്.
അരീക്കര അസീസ് അധ്യക്ഷത വഹിച്ചു. KP Rasheed സ്വാഗതം പറഞ്ഞു. MT Manoj, ഗ്രാമപഞ്ചായത്ത് president OT Nafeesa, vice president TK Mohandas, സംസ്ഥാന ട്രഷറർ V Gopinath, manager S Dinesh, സംസ്ഥാന vice president V Pappachan, joint secretary R Radhakrishnan, MP Abdul Gafoor, J Milton, KM Lenin, CH Sharif, MM Dineshan എന്നിവർ സംസാരിച്ചു.